മുസ്ലിം ലീഗിനെതിരെ കൊലവിളി പ്രസംഗവുമായി വേറൊരു C P M area committee അംഗം. ലീഗ് നേതാക്കൾ വീട്ടിൽ കിടന്നുറങ്ങില്ലെന്നും അരിവാൾ കൊണ്ട് ചില പ്രയോഗങ്ങൾ അറിയാമെന്നും ഫറോക്ക് ഏരിയ കമ്മിറ്റി അംഗം സമീഷിന്റെ ഭീഷണി. ആഹ്ലാദ പ്രകടനത്തിനിടെ ലീഗ് അക്രമം നടത്തിയെന്നാരോപിച്ച് സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിനിടെയാണ് വിവാദ പ്രസംഗം. അതുകൂടി നമുക്കൊന്ന് കേട്ടുവരാം.
ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം നിങ്ങൾ സൃഷ്ടിച്ചാൽ നാളെ ഇവിടെ Muslim League കരിദിനം ആചരിക്കേണ്ടി വരും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. ഞങ്ങൾക്ക് അരിവാള് കൊണ്ടും ചില പരിപാടി അറിയാം. അത് ഇവിടുത്തെ മുസ്ലിം ലീഗുകാരന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവസരം മുസ്ലിം ലീഗുകാരനായിട്ടുണ്ടാക്കരുത്. ഇവിടെ നിങ്ങൾ ഇന്ന് ഒരു പടക്കമെടുത്തെറിഞ്ഞ് ഒരു ഗുണ്ടെറിഞ്ഞ് ഞങ്ങളുടെ സഖാവിന്റെ വീട്ടിനകത്തേക്ക് നിങ്ങൾ പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ പ്രകോപനം ഇന്നലെയും നിങ്ങൾ ഉണ്ടാക്കി, ഇന്നും നിങ്ങൾ ഉണ്ടാക്കുന്നു. ഈ നിമിഷം മുതൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ വീട്ടിൽ അന്തി ഉറങ്ങില്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഒരു തർക്കവും വേണ്ട. നേരത്തെയും ഈ ഫറോക്കിന്റെ മണ്ണിൽ Muslim League C P I M ഏറ്റുമുട്ടിയിട്ടുണ്ട്. ആ ഏറ്റുമുട്ടിയ സാഹചര്യത്തിലൊക്കെ ഇവിടെ നഷ്ടമുണ്ടായത് മുസ്ലിം ലീഗിനാണ്. ആ ബോധ്യം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കുണ്ടാകണം. ഞങ്ങളിപ്പോ ക്ഷമ, ഞങ്ങൾ ഈ നാടിനകത്ത് ക്ഷമിച്ചത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു സംഘർഷം ഉണ്ടാവാതിരിക്കുന്നത്. പത്ത് ആൾക്കാര് നാല് ഡി ജെ സൗണ്ട് വിട്ട് ഈ റോട്ടിനകത്തൂടെ പോകുമ്പോ.
ഓക്കെ, ശരി വി എസ് അജിത്ത്, ഇതിന് മുമ്പ് അയാൾ പറയുന്നുണ്ട്, ഏരിയ കമ്മിറ്റി അംഗം പറയുന്നുണ്ട്, ഈ സമീഷ് പറയുന്നുണ്ട് ഇതിനു മുമ്പ് മുസ്ലിം ലീഗിലെ പ്രവർത്തകരെന്തോ ഗുണ്ടെറിഞ്ഞെന്നോ പടക്കമെറിഞ്ഞെന്നോ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതും ശരിയല്ല. ഒപ്പം അതിനെതിരെ അങ്ങനെയാണെങ്കിൽ അത് കേസെടുത്ത് നിയമത്തിന്റെ വഴിയിലാണല്ലോ പോകേണ്ടത്. അരിവാൾ കൊണ്ട് ചില പ്രയോഗങ്ങൾ അറിയാമെന്നുള്ളത് ആ അർത്ഥത്തിലൊരു ഭീഷണിയായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. എന്താണ് സംഭവം? സി പി എമ്മിന്റെ പ്രവർത്തകർക്കെതിരെ Muslim League എന്തെങ്കിലും ബോംബോ ഗുണ്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ച് പ്രകോപനം ഉണ്ടാക്കിയോ?
ആ ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും ഫറോക്ക് നഗരസഭ ഭരണം യു ഡി എഫ് നിലനിർത്തിയിരുന്നു. അതിൽ ലീഗിന്റെയും യു ഡി എഫിന്റെയും ആഹ്ലാദ പ്രകടനത്തിനിടെ ഫറോക്കിലെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീട്ടിലേക്ക് ഗുണ്ടെറിയുകയും ആ ഗുണ്ട് തെങ്ങിൽ തട്ടി തെറിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിരുന്നു. അതിനുശേഷം സി പി എം സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിലാണ് ഫറോക്ക് ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള എം സമീഷ് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തുന്നത്. അപ്പൊ ആ പ്രസംഗത്തിൽ പക്ഷേ വലിയ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഇത് വാർത്തയാവാനുള്ള കാരണം. കാരണം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് ഞങ്ങളുടെ ചിഹ്നം, അതിലുള്ള അരിവാള് എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. കാരണം അരിവാൾ കൊണ്ട് ചില പ്രയോഗങ്ങൾ ഞങ്ങൾക്കറിയാം, ആ അരിവാൾ പ്രയോഗം നടത്താൻ നടത്തിയാൽ നിങ്ങൾ ഇവിടെ കരിദിനം ആചരിക്കേണ്ടി വരും, അങ്ങനെയുള്ള ഒരു ഇട വരുത്തരുത്, ലീഗ് പ്രവർത്തകർ വീട്ടിൽ കിടന്നുറങ്ങില്ല തുടങ്ങിയതാണ് അവിടെ ഉണ്ടായിട്ടുള്ള പരാമർശം.
യെസ്,
ഏതായാലും ലീഗിനെ ഒന്ന് ഭീഷണിപ്പെടുത്തുക മാത്രമായിരിക്കാം ഉദ്ദേശം. ആ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഗുണ്ടേറിൽ പ്രതിഷേധിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രകോപനത്തിൽ പറഞ്ഞതാവാം. ഏതായാലും അതിലൊരു ഭീഷണിയുണ്ട്, വധഭീഷണി തന്നെ.
അവിടെ ഗുണ്ടേറ് ഉണ്ടായി അല്ലേ?
തന്നെയാണ് അതിലുള്ളത്.
അതും വി എസ് സഞ്ജിത്ത് പറഞ്ഞതുകൊണ്ട് അങ്ങ് ബോധ്യമായി. ഇല്ലെങ്കിൽ നാട്ടുകാർ പേർക്ക് ഒരു ഏകപക്ഷീയമായ ഒരു ഭീഷണിയാണെന്നല്ല, ഇതിനെ പ്രകോപിപ്പിക്കാനൊരു കാരണം അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പ്രകോപനത്തിന് ഇങ്ങനെയാണോ? ആ പ്രകോപനത്തിലൊക്കെ വന്ന് വീണു പോകരുത് എന്നത് മാത്രമാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഗുണ്ടേറുണ്ടായി ഒരു ഭാഗത്ത്, ലീഗിന് ഇത്രയധികം എറിയാനുള്ള ഗുണ്ട് ഇവിടുന്ന് കിട്ടുന്നു, തിരിച്ച് വടിവാളുമായിട്ട് ഞങ്ങൾ ചില പരിപാടികളുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ്, എന്ത് പരിപാടിയാണ് ഉദ്ദേശിച്ചത്? വടിവാളുകൊണ്ട് എന്ത് പരിപാടിയാണ്? ആ അതൊന്നും അത്ര ശരിയായ പരിപാടിയല്ലല്ലോ. അത് ഗുണ്ടെറിയുന്നതാണെങ്കിലും ശരി, വടിവാൾ കൊണ്ട് മറ്റു പരിപാടികൾ നടത്തുന്ന പരിപാടിയാണെങ്കിലും ശരി, ഇത് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പാണല്ലോ. ഇത് ഈ പറയുന്ന കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയല്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. സമാധാനത്തോട് ജയിച്ച സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കൂടി നിൽക്കുന്നതല്ലേ ജനാധിപത്യം. അപ്പോൾ അത് രണ്ടു കൂട്ടരും ചെയ്തത് ശരിയല്ല എന്നതാണ്. ഗുണ്ടെറിഞ്ഞതും ശരിയല്ല, അരിവാൾ കൊണ്ട് ഒരു പ്രത്യേക പരിപാടികൾ നടത്താമെന്ന് പറഞ്ഞതും ശരിയല്ല.